ഇവിടെ ഇപ്പോൾ ഇരുപതോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ഇവിടെ വന്ന് വർക്ക് ചെയ്തിട്ടാണ് അവർ അവരുടെ ജീവിതമാർഗം തന്നെ മുന്നോട്ട് പോണത്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ രണ്ട് മാസമായിട്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഒരുപാട് തൊഴിലാളികൾ വീട്ടിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അത് അതുപോലെ തന്നെ അസുഖം വന്നവരുണ്ട്, പനിയായിട്ട് അങ്ങനെയൊക്കെ ലീവായിട്ടുണ്ട്. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം അവർ തരുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കത് ഞങ്ങളുടെ ആവശ്യത്തിന് കിട്ടുന്നില്ല. ആ ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. അപ്പോൾ അവരത് ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിലാണ് വരുന്നത്, അങ്ങോട്ട് കത്ത് പോ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ ഇതുവരെയായിട്ട് വന്ന് നോക്കിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ഒരു തീരുമാനം എടുത്തിട്ട് തരണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇത് അടച്ചിടേണ്ട അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും തൊഴിലാളികൾ അവരുടെ വരുമാന മാർഗ്ഗമാണ് നിന്ന് പോണത്. അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാവണം ഞങ്ങൾക്ക്.
ഇത് രണ്ടു മാസമായി മലിനമായി കിടക്കുകയാണ്. ഞങ്ങൾക്ക് അന്ന് വെള്ളമൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഒരാവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പഞ്ചായത്തിൽ പരാതി കൊടുത്തു, എന്നിട്ടും നടപടി ഉണ്ടായി.
ഞങ്ങൾ കുറേ പത്തിരുപത് പേരുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നവർ. ഇപ്പോൾ ചോ മേല് ചൊറിയൊക്കെ ആയിട്ട് കുറേ പേര് വീട്ടിലേക്ക് പോയി വർക്ക് ചെയ്യാൻ പറ്റാതെ. അപ്പം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് നേരെയാക്കി തര തന്നാൽ നന്നായിരുന്നു.
നല്ല നാറ്റാണ്, ഒരൊന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഞങ്ങളിപ്പോൾ എത്രയോ കാലമായിട്ട് കുടിക്കാനും പല കാര്യത്തിനും ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണിത് കിടക്കുന്നത്.
കാലുകൊണ്ട് നടക്കാൻ വയ്യാതെ ചെറിയ ബക്കറ്റ് വെള്ളം ഏറ്റി കൊണ്ടുവരികയാണ് അവിടുന്ന്, തൊട്ട് അടുത്തുനിന്ന്. അതുകൊണ്ട് നിങ്ങളിതിനെ എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് ഞങ്ങൾക്ക് ചെയ്ത് തരണം.
Jam June Hypermarket, exceeding expectations.
Kozhikode Sarvodaya സംഘത്തിന്റെ കീഴിലെ ഖാദി ഇന്ത്യ ഖാദി ഗ്രാമോദ്യോഗ ഭവൻ അങ്ങാടിപ്പുറം യൂണിറ്റിലെ കുടിവെള്ളത്തിന്റെ ഏക ആശ്രയമായ കിണർ രണ്ടു മാസമായി ഉപയോഗശൂന്യമായിട്ട്. ഇതുകാരണം ഏറെ ബുദ്ധിമുട്ടിലാണ് സ്ത്രീകൾ അടക്കമുള്ള തൊഴിലാളികൾ. ഇരുപത്തിനാല് സ്ഥിരം ജീവനക്കാർ ഉണ്ടായിരുന്ന ഈ സ്ഥാപനത്തിൽ കിണർ മലിനമായതിനെ തുടർന്ന് പതിനാല് പേർ മാത്രമാണ് ഇവിടെ ജോലിക്കെത്തുന്നത്. ബാക്കിയുള്ള പലരും സ്വന്തം വീട്ടിലിരുന്നാണ് ജോലി നോക്കുന്നത്. ഏറെ ലാഭകരമായി പ്രവർത്തിക്കുന്ന ഈ യൂണിറ്റിൽ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുമുണ്ട്. നൂൽ, ബെഡ്, റെഡിമെയ്ഡ് ഷർട്ടുകൾ എന്നിവയാണ് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച് സെയിൽസ് ചെയ്യുന്നതും മറ്റു സെന്ററിലേക്ക് കയറ്റി അയക്കുന്നതും. കുടിവെള്ളം മലിനമായതോടെ ഈ കേന്ദ്രത്തിൽ താമസിച്ചിരുന്ന മാനേജറും കുടുംബവും അടുത്തിടെ താമസം മാറ്റി. പൂർണ്ണമായും സ്ത്രീ തൊഴിലാളികൾ ആയതിനാൽ വെള്ളം മലിനമായതോടെ പലർക്കും പലതരം അസുഖങ്ങളും പിടിപെട്ടു. തുടർന്ന് ഇതു സംബന്ധിച്ച് സ്ഥാപനത്തിലെ മാനേജർ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം എന്നിവിടങ്ങളിൽ പരാതി നൽകുകയും പഞ്ചായത്തിലെ ഒരു ജീവനക്കാരൻ വന്നു നോക്കി ഇതു തങ്ങളുടെ കുഴപ്പമല്ല എന്നും അതിനാൽ പരാതി പി ഡബ്ല്യു ഡി അധികൃതർക്ക് കൈമാറിയതായും അറിയിച്ചു. വീണ്ടും മാനേജർ പി ഡബ്ല്യു ഡി അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ ഇത് തങ്ങളുടെ വർക്കല്ല എന്നും ദേശീയപാത അധികൃതരാണ് ഇതിനു പരിഹാരം കാണേണ്ടതെന്നും പറഞ്ഞ് കൈയൊഴിയുകയും ചെയ്തതായി മാനേജർ പറയുന്നു.
ഇരുപത്തഞ്ച് മൂന്നിന് നമ്മൾ പഞ്ചായത്തിൽ ഈ കുടിവെള്ള പ്രശ്നം, കിണറിലെ മാലിന്യത്തെക്കുറിച്ച് നമ്മളൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് പറഞ്ഞത് ഇത് പഞ്ചായത്തിൽ നിന്ന് അധികാരികൾ വന്ന് നോക്ക് നോക്കുന്നുണ്ടായിരുന്നു. വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞു ഇത് ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. അവർ അവർക്ക് ഞങ്ങളിത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഈ ഈ പരാതി. അപ്പോൾ അവരാണ് ഇത് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് ശരിയാക്കി തരേണ്ടതെന്ന് പറഞ്ഞു. നമ്മൾ ഇതുവരെ ഈ രണ്ട് മാസത്തിലേറെയായി ഇതുവരെ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരാളോ ഒരു അധികാരികളോ ഇവിടെ വന്ന് ശ്രദ്ധിച്ചിട്ടുമില്ല. ആ ഡ്രൈനേജിലൂടെ വരുന്ന വരുന്നുണ്ടോ ആ മാലിന്യം, അങ്ങനെ ഒരു ഒരു അവർ അതിനെക്കുറിച്ചൊരു ഇതും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഇതേ സ്ഥിതി തുടരുകയാണെങ്കിൽ ഇവിടെ ഖാദി സ്ഥാപനം ഈ തൊഴിലാളികളെ ഈ തൊഴിലാളികൾ ഇപ്പോൾ ഇരുപതോളം തൊഴിലാളികളുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വിരലിലെണ്ണാവുന്ന തൊഴിലാളികൾ മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അസുഖങ്ങളായിട്ടും ഈ മേലിലാകെ ചൊറി അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് ഈ വെള്ളം ഉപയോഗിച്ച കാരണം എല്ലാവരും വീട്ടിലാണുള്ളത്.
അധികൃതർ കൈയൊഴിഞ്ഞതോടെ ഇവർ സ്വന്തം കയ്യിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി കിണർ ശുദ്ധിയാക്കുകയും എന്നാൽ വീണ്ടും കിണറിൽ രൂക്ഷഗന്ധമുള്ള മലിനജലം വീണ്ടും നിറയുകയും ചെയ്തതായി ഇവർ പറയുന്നു. അങ്ങാടിപ്പുറം തളി ജംഗ്ഷൻ മുതൽ ഓരോടംപാലം വരെയുള്ള റോഡിന് അരികിലെ അഴുക്കുചാലിൽ പൂർണ്ണമായും മലിനജലം കെട്ടിക്കിടക്കുകയാണ്. പഞ്ചായത്തിൽ ടാക്സ് അടച്ച് പ്രവർത്തിക്കുന്ന നിരവധി ബിൽഡിങ്ങുകളിലെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഈ ഓടകളിലേക്കാണ് തള്ളുന്നത്. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് അധികൃതർ സ്വീകരിക്കുന്ന കെടുകാര്യസ്ഥതയാണ് ഈ മേഖലയിലെ കിണറുകളും മറ്റും അശുദ്ധമാവാൻ കാരണം. ഈ ഖാദി കേന്ദ്രം മാത്രമല്ല, ഒരു കിലോമീറ്റർ ദൂരത്തിൽ നിരവധി ഹോട്ടലുകളും കൂൾബാറുകളും ഇവിടെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇവയുടെയെല്ലാം കുടിവെള്ള സ്രോതസ്സുകളിലും ഇത്തരം മലിനജലമാണ് ഒഴുകിയെത്തുന്നത്. ഇത് വൻ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇട നൽകും. ജില്ലയിൽ ഉൾപ്പെടെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകരും ഭരണാധികാരികളും വരും നാളുകളിൽ വൻ വിലയാണ് കൊടുക്കേണ്ടി വരിക എന്നതാണ് സത്യം. News desk, Valluvanad news.
പെരിന്തൽമണ്ണയിൽ ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷനുമായി Atlas affordable fashion destination, Chilumbukkadan mall, near K S R T C, Perinthalmanna.